കഴിഞ്ഞ ദിവസമേ ഞാൻ കവുങ്ങുന്തൈ വെക്കാൻ വന്നപ്പോൾ കാണിച്ചില്ലായിരുന്നു ഒരു ചേന. ഇതും അതും കഴിഞ്ഞ വർഷം പന്നി കാണാതെ കിടന്നതാ. അപ്പൊ ഇത് ആദ്യം ഇങ്ങ് കൊളുത്തു. അപ്പൊ രാവിലെ തൊട്ടേ ഒരു ചേന പുഴുങ്ങി തിന്നാലോ എന്നൊരാഗ്രഹം. അപ്പൊ ഇന്ന് രാവിലെ എന്തായാലും ചേനയാക്കാം. അപ്പൊ ഇതുണ്ടേലും ഇല്ലേലും നമുക്കിതിന്ന് പറിച്ചുകൊണ്ട് പോവാം. അതിന്റെ ചുവട്ടിൽ ഒരു വാഴ നിൽപ്പുണ്ടായിരുന്നേ, പഴയ വാഴ നമ്മുടെ. മാന്തി നോക്കട്ടെ. നാല് സൈഡിലെ മണ്ണങ്ങ് മാറ്റാം, അത് ഇങ്ങോട്ട് വലി വലിക്കാം. ചേന കാച്ചിൽ കപ്പയൊക്കെ പറിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. വയറ് നിറച്ച് തിന്നാം. ഞാൻ വലിയ റൗണ്ടാക്കിയെങ്കിലും സംഭവം ഇത്രേ ഉള്ളൂ. ഓ, ഇത്ര ഉള്ളെന്നല്ല, അത്ര ഉണ്ടല്ലോ അല്ലേ. വേണ്ട, സൂപ്പറായിട്ടൊന്ന് പുഴുങ്ങാം നമുക്ക്. ഞാൻ പിടിച്ച് എത്തിയേക്കാം. നമ്മുടെ ഇതൊക്കെ നമ്മുടെ മുറ്റത്തുള്ള ചേന കേട്ടോ. അതിന്റെ ചോട്ടിലോട്ട് തന്നെ എത്തി കൊടുക്കാം, അതിന് വളവാവട്ടെ. ഉണ്ടോ? ഞാൻ ചേന മുറിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒന്നും കൂടി കഴുകി. ഇനി ഈ ഒരു പരുവത്തിൽ മുറിച്ച് അടുപ്പത്ത് ഞാൻ വെള്ളം വെച്ചിട്ടാ വന്നേ. നല്ല തിളച്ചോണ്ടിരിക്കും, അത് കൊണ്ടിടാം, നല്ല ചൊറിയും. നല്ല വെള്ളം നല്ല ഇതായി പതയായി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് പെറക്കി പെറക്കി ഇടാം. അപ്പം കൈ ചൊറിയൂല.
ഉപ്പിട്ട് കൊടുക്കാവേ. നല്ല തിളച്ച് വന്നിട്ടുണ്ട്.
നമ്മൾ ചേനയെല്ലാം പുഴുങ്ങിയെടുത്തു കേട്ടോ. നല്ല ഇതാ എന്റെ കറിയുണ്ടോ. ശരിക്കും ചേന പുഴുങ്ങിയിട്ട് നല്ല തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ഒന്നും കൂടി ആവിയേറ്റിയാൽ നല്ലതാ. എനിക്ക് അതിനെക്കാട്ടും ഇഷ്ടം ഇതാ നമ്മുടെ കാന്താരി മുളകാ. കാന്താരി മുളകും ചേനയും കൂടി എത്രയുണ്ടെങ്കിലും കഴിക്കാം. കപ്പ പുഴുങ്ങിയത്, ചേന പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയതൊക്കെ പിള്ളേർക്ക് രാവിലെ അമ്മ അപ്പാക്കി കൊടുത്തു. പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടുകയല്ല ഇത്. എന്നാലും ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ട് കേട്ടോ. ഈ ചേനയും കപ്പയും ഒക്കെ ഉണ്ടല്ലോ, ആദ്യം തന്നെ പറിച്ച് പുഴുങ്ങി തിന്നുമ്പോൾ അതിന് വേറൊരു രുചിയാണ്. കപ്പയൊക്കെ മാന്തി പുഴുങ്ങി തിന്നണം മൂക്കുന്നതിന് മുന്നേ. അപ്പം നല്ല രസം കേട്ടോ. എന്ന് പറഞ്ഞാൽ ആദ്യം ഇതൊക്കെ തിന്നുമ്പോൾ രസമാണ്. ഇത് കുറേ ആയി കഴിയുമ്പോൾ പിന്നെ അത്ര രസമില്ലല്ലോ. അപ്പം ചേനയും ചേമ്പൊക്കെയുള്ളവർ രാവിലെ പോയിട്ട് പറിച്ച് മാന്തി ചേമ്പായിട്ടുണ്ടാവില്ല കേട്ടോ, കപ്പയൊക്കെ ഉണ്ടാവില്ല ഇപ്പൊ, കർക്കിടക കപ്പയൊക്കെ മാന്തി പുഴുങ്ങി കാന്താരിയും കൂട്ടി അടിച്ചു കേട്ടോ. അപ്പൊ പുതിയ വീഡിയോ കാണാം ചേട്ടാ.